സൗദി പ്രതിരോധ മന്ത്രി Khalid bin Salman രാജകുമാരൻ tehran ഇൽ iran ഭരണകൂടവുമായി നേരിട്ട് ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. വ്യാഴാഴ്ചയാണ് സൗദി പ്രതിരോധ മന്ത്രി tehran ഇലെത്തിയത്. iran യു എസ് ആണവ കരാർ ചർച്ചകൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. iran ന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് യു എസും ഇസ്രയേലും ഭീഷണി മുഴക്കിയിരുന്നു. ബോംബിടുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണിയെങ്കിൽ ആണവ കേന്ദ്രം ആക്രമിക്കാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് കാരണമാകുമെന്ന് iran മുന്നറിയിപ്പ് നൽകി. ഇങ്ങനെ ആക്രമണം നടന്നാൽ ഗൾഫിൽ അതിന്റെ പ്രത്യാഘാതമുണ്ടാകുമെന്ന് സൗദി യു എസിനെ അറിയിച്ചിരുന്നു. iran പരമോന്നത നേതാവ് അലി ഖമേനിയുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ടത്. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശികളുടെയും സന്ദേശം കൂടിക്കാഴ്ചയിൽ ഖാലിദ് രാജകുമാരൻ കൈമാറി. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, സൈന്യത്തിന്റെ chief of staff major general Mohammad Bagheri എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ ബന്ധം ശക്തമാക്കുക, സമാധാനം ഉറപ്പാക്കുക, ഭീകരതയെ ചെറുക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഇരുകൂട്ടരും ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും പൊതുതാൽപര്യങ്ങളും ചർച്ചയിൽ വന്നു. മേഖല സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കുകയാണ് സൗദിയുടെ ലക്ഷ്യമെന്ന് നിരീക്ഷകർ കരുതുന്നു. രണ്ടായിരത്തി പതിനാറിൽ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച ശേഷം രണ്ടു വർഷം മുമ്പാണ് ചൈനീസ് മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇതിനുശേഷം ഗാസ വംശഹത്യക്കെതിരെയുള്ള അറബ് രാഷ്ട്രങ്ങളുടെ യോഗത്തിനായി iran പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയുമെല്ലാം കഴിഞ്ഞ വർഷം സൗദിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സൗദിയും iran ഉം ഒമാൻ ഉൾക്കടലിൽ ആദ്യമായി സംയുക്ത നാവിക പരിശീലനം നടത്തി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ മകനും കിരീടാവകാശിയുടെ സഹോദരനുമാണ് പ്രതിരോധ മന്ത്രി. ഒരു സൗദി രാജകുടുംബാംഗത്തിന്റെ iran സന്ദർശനം വളരെ അപൂർവവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സൗദി രാജാവ് അബ്ദുള്ള ബിൻ അബ്ദുൾ അസീസിന് ശേഷമുള്ള രാജകുടുംബാംഗത്തിന്റെ ആദ്യ സന്ദർശനമാണിത്. പരസ്പരം വഷളായിരുന്ന iran സൗദി നയതന്ത്ര ബന്ധം രണ്ടു വർഷത്തിന് മുൻപാണ് മെച്ചപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ ഉന്നതതല സന്ദർശനമാണിത്. അമേരിക്ക iran ചർച്ചയിൽ പുരോഗതിയുണ്ടാക്കാൻ സൗദിയുടെ നിർണായക ഇടപെടലുണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. iran സ്വന്തം ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് അടുത്തെത്തിയെന്ന് സൂചിപ്പിച്ച് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി രംഗത്തെത്തുകയും ചെയ്തു. ബുധനാഴ്ചയാണ് ഗ്രോസി ഇക്കാര്യം അറിയിച്ചത്. ആണവ ബോംബ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് iran തുടക്കം കുറിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ iran ആണവായുധമില്ല, എന്നാൽ വൈകാതെ അവർ അത് സ്വന്തമാക്കും. അണുബോംബ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം iran പൂർത്തീകരിച്ചിട്ടുണ്ട്. അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം സമാധാനപരമായി ഉപയോഗപ്പെടുത്താൻ ആഗോള സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള കഷ്ണങ്ങളെല്ലാം iran ന്റെ കൈവശമുണ്ട്. ഒരു ദിവസം അവർ അതെല്ലാം കൂട്ടിച്ചേർക്കും. കഴിഞ്ഞ നാല് വർഷത്തിൽ അണുബോംബ് നിർമ്മിക്കുന്നതിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ടെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കി. നേരത്തെ ഗ്രോസി iran ഇൽ സന്ദർശനം നടത്തിയിരുന്നു. iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയുമായും Iran atomic energy organisation Muhammad ഇസ്ലാമിയുമായും Grossi കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേരത്തെ iran ആണവായുധം വികസിപ്പിക്കുന്നതിനെതിരെ യു എസ് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇറാനുമായി ആണവ ചർച്ച യു എസ് ആരംഭിച്ചിരുന്നു. മസ്കറ്റിൽ ഒമാൻ വിദേശകാര്യമന്ത്രി ബ്രാദ് അൽബുസൈദിയുടെ മധ്യസ്ഥതയിൽ പരോക്ഷമായാണ് ചർച്ചകൾ ആരംഭിച്ചത്. രണ്ടാം ഘട്ട ചർച്ച ഇന്ന് നടക്കും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ആദ്യമായാണ് ഉന്നതതല ചർച്ച നടത്തുന്നത്. ചർച്ച വിജയിച്ചാൽ യു എസ് iran ആണവ കരാറിന്റെ വാതിൽ തുറക്കുമെന്നാണ് പ്രതീക്ഷ. പരാജയപ്പെട്ടാൽ ഇറാന് വളരെ മോശം ദിനമാകുമെന്നാണ് യു എസ് പ്രസിഡന്റ് donald ട്രംപിന്റെ മുന്നറിയിപ്പ്. iran ആണവ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ സൈനിക നടപടിയടക്കം കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് പറയുന്നു. യുദ്ധത്തിന് വരെ ഇത് കാരണമാകാം. News desk Keralakaumudi.